എന്തുകൊണ്ട് സുനിൽ ഇവിടെ ഇരിക്കുന്നത്?
അല്ലണ്ണ, എവിടെ പോയിട്ടിരുന്ന്? വാ, പറയാ, വാ, ചോദിക്കട്ടെ.
നീ എന്തിനാടാ അവിടെ നിൽക്കുന്നേ? നിനക്ക് വേറെ ഒരു പണിയില്ലടാ.
എനിക്ക് ഒരാൾ ഇച്ചിരി പൈസ തരാന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ നോക്കി ഇവിടെ നിൽക്കുക.
നിനക്കെന്തോടാ എത്ര പൈസക്കൊക്കെ ആവശ്യം?
ഈ ലോകത്ത് പൈസയ്ക്ക് ആവശ്യമില്ലാത്ത ആരാണോ ഉള്ളത്?
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ പൈസയൊക്കെ വാങ്ങിച്ചു വാ, എനിക്കൊരു അത്യാവശ്യമുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാ.
ആ, ഓക്കെ അണ്ണാ, ശരി.
ഇത് മാറ്റാനില്ലടാ.
മാലേ നോടെ നോടണ്ണ. അണ്ണാ, ഇതൊരു 4-5 പവൻ വരും അണ്ണാ, കേട്ടോ. ആരാണ്ട സ്വർണ്ണമാ അത്. 4-5 പവനോളം വരും. ഒരു കാര്യം ചെയ്യാം, നമുക്കിതങ്ങ് പകുത്താലോ.
ഇതിഞ്ഞോട്ട്, ഇത് പങ്കുവയ്ക്കുന്നൊന്നുമില്ല, ഇത് എനിക്കാ കിട്ടിയത്. ഇത് ഏതെങ്കിലും പാവപ്പെട്ടവൻ്റെ ആയിരിക്കും. ഞാൻ അന്വേഷിച്ച് വരുമ്പോഴേ ഞാൻ കൊടുത്തോളാം. നീ നിന്റെ കാര്യം നോക്കി പോ. എനിക്ക് കഷ്ടപ്പാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ചേ പാവങ്ങളുടെ ഒരു മുതലും എടുത്തേ അർഹതപ്പെടാത്ത ഒരു സാധനവും ഞാൻ കഴിക്കത്തില്ല. നീ കൊള്ളാലോടാ പങ്കുവയ്ക്കാൻ പോലും.
അയാൾ വലിയൊരു സത്യവാൻ വന്നേക്കുന്നു. യഥാർത്ഥ ഉടമസ്ഥനെ കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, കാണിച്ചു തരാം. ഇതാ മോനെ, ഒന്ന് മാറി കായം പെട്ട, ഇത് മാമ കായം പെട്ട തന്നെ.
മോനെ, മോൻ മാമനൊരു സഹായം ചെയ്തേ ഒക്കൂ.
എന്തു മാമ?
അത് പറയാം മാമൻ. മാമൻ്റെ ഒരു സ്വർണ്ണമാല കളഞ്ഞുപോയി. അത് കിട്ടിയത് മാമൻ്റെ ഒരു ശത്രുവിൻ്റെ കയ്യിലാണ്. മാമൻ ചോദിച്ചാൽ തരത്തില്ല. അത് മേടിക്കാൻ മാമൻ ഒരു ഉപായം പറഞ്ഞുതരാം. വാ മോനെ, മാമൻ മുട്ടായി മേടിച്ചു തരാം കേട്ടോ. വാ
അടുത്ത ചൊവ്വാഴ്ച ഞാൻ ഗോവയ്ക്കൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. റേറ്റൊന്നും ഒരു പ്രശ്നമല്ലെന്ന്. അന്നേ ദിവസം ടിക്കറ്റ് കൺഫേം ആയിരിക്കണം. ആ അതെ, ആ അതെ അതെ. ആ ഹോട്ടലിൻ്റെ കാര്യമൊക്കെ കൺഫേം അല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ. എന്തുവാണ് മോനെ അവിടെ നോക്കുന്നേ?
മാമ,
നീ എന്തോ ഇവിടെ തിരയുന്നേ?
എൻ്റെ അമ്മയുടെ മാല കളഞ്ഞു പോയി.
എവിടാ എവിടാ കളഞ്ഞു പോയത്?
എൻ്റെ അമ്മ തൊഴിലുറപ്പിന് പോയതാ. ഈ വഴി അമ്മ പോയെ.
എന്തിനു മാലേ?
സ്വർണ്ണമാല.
നിനക്ക് മാല കണ്ടാൽ അറിയാമോ?
അറിയാം മാമ, സ്വർണ്ണമാലയാ.
എവിടെയാ പോയത്?
ഇതുവരെ എൻ്റെ അമ്മ പോകുന്നത്. പോകുന്ന വഴിയിലെല്ലാം നോക്കുക.
എൻ്റെ ഒരു മാല കിട്ടിയിട്ടുണ്ട്, കളഞ്ഞിട്ടിട്ടുണ്ട്.
അതൊന്ന് കാണിക്കും മാമ.
ഇതാന്ന് നോക്ക്.
ആ, ഇതെൻ്റെ അമ്മയുടെ മാലയാ.
നീ കളവ് പറയരുത്.
ഇല്ല ഇല്ല, ഞാൻ എന്തിനാ മാമ കളവ് പറയുന്നത്? ഇതെൻ്റെ അമ്മയുടെ മാല തന്നെ.
ഉറപ്പാണോ?
പാപ്പ.
ഉറപ്പാണെങ്കിൽ ഞാൻ തരാം. ഇതിനി കൊണ്ട് കളയുകയും ചെയ്യരുത്.
ഇല്ല.
എപ്പോഴും എൻ്റെ കയ്യിൽ കിട്ടിയെന്ന് വരത്തില്ല.
ആ ശരി മാമ.
ശരി, സൂക്ഷിച്ചു കൊണ്ടുപോ.
മാമ കിട്ടി.
മോനെ, കിട്ടിയടാ, കൊള്ളാം. മോനെ, വളരെയേറെ നന്ദിയുണ്ട് കേട്ടോ. ഒരു കാര്യം ചെയ്യ്, ഇത് 10 രൂപയുണ്ട്. മോൻ പോയി 1 രൂപയ്ക്ക് മുട്ടായി മേടിച്ചിട്ട് ബാക്കിയും കൊണ്ടുവരണം കേട്ടോ. ആ എന്നാ പൊക്കോ.
ഇപ്പൊ ഒരു ഇവിടെ മുട്ടായൊന്നും ഇല്ല, ഇപ്പം 10 രൂപയുടെ മുട്ടായേ ഉള്ളൂ. മാമൻ പൊയ്ക്കോ.
ഓക്കെ. ആ ശരി, ഓക്കെ. ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ നീ എവിടെയാ? നീ കണ്ടിട്ട് ഒത്തിരി നാളായല്ലോ.
അണ്ണ എന്നോട് ക്ഷമിക്കണം.
നീ അതിന് എന്നോടെന്ത് തെറ്റ് ചെയ്തടാ?
അണ്ണനൊരു മാല കളഞ്ഞു കിട്ടില്ലായിരുന്നോ?
ആ കളഞ്ഞു കിട്ടി. അന്നൊരു പയ്യൻ വന്നപ്പോൾ അവൻ്റെ അമ്മയുടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്ന് തന്നെ കൊടുത്തു വിട്ടല്ലോ.
അണ്ണ, ആ പയ്യനെ പറഞ്ഞു വിട്ടത് ഞാനാ.
എടാ
അണ്ണ, എനിക്കൊരു അബദ്ധം പറ്റി.
എന്ത്?
ആ മാല മുക്കൊണ്ട് വരുന്നണ്ണ.
ചുമ്മാ കള്ളം പറയല്ലേ നീ.
അണ്ണ, ഞാനിത് വിൽക്കാൻ വേണ്ടി കൊണ്ടു ചെന്നു. മുക്കുകൊണ്ടം വിൽക്കാൻ ശ്രമിച്ചതിന് എന്നെ അവന്മാർ അറസ്റ്റ് ചെയ്തണ്ണ.
ഉള്ളത് നീ പറയാ.
അണ്ണ, 6 മാസമായിട്ട് ഞാൻ ജയിലിലായിരുന്നു. അണ്ണനോട് ഞാൻ വലിയ തെറ്റാണ് ചെയ്തത്. അണ്ണ എന്നോട് ക്ഷമിക്കണം.
നിനക്ക് ഇപ്പോഴും ചതിയും ഈ കള്ളത്തരമൊക്കെ ഉണ്ടോടാ? ഇനിയെങ്കിലും നീ അതൊക്കെ മാറ്റിയിട്ട് മാന്യമായിട്ട് അധ്വാനിച്ച് ജീവിക്കാൻ നോക്കടാ.
പറ്റിപ്പോയണ്ണ, ഇനി മേലായതുണ്ടാവത്തില്ല.
ഇനിയെങ്കിലും പറ്റാതെ നോക്ക്.
ശരി അണ്ണ, ഓക്കെ അണ്ണ.
ശരി. അവ എന്നെ പറ്റിക്കാൻ ശ്രമിച്ച്, അവനെയല്ല അവൻ്റെ 10 തലമുറ പറ്റിച്ച് ജീവിക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്. അവനെ വിറ്റ കാശ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ രാജേ, എന്നോട്ടാ സുഖമാണോ?
ആ അല്ലേ, എന്താ വന്നേ? വാ കയറി.
അജയ്, എനിക്കൊരു സഹായം ചെയ്തു തരണം.
എന്താ?
എൻ്റെ മരുമോക്കെ വിദേശത്ത് പോകാൻ വേണ്ടി ഒരു വിസ തയ്യാറാക്കിയിട്ടുണ്ട്.
ആ,
അപ്പോൾ എൻ്റെ കയ്യിലൊരു മാലയുണ്ട്. ഈ മാല വിറ്റിട്ട് കുറച്ച് പൈസയും തരണം. ഒരു മാസത്തേക്ക് അവളോട് നിൽക്കുന്ന സമയത്ത് ഇടാൻ വേണ്ടി താൽക്കാലികമായി ഒരു ഡ്യൂപ്ലിക്കേറ്റ് മാല ഉണ്ടാക്കി തരികയാണ്. എന്താ?
മാല കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ ഉണ്ട്.
നോക്കാം നോക്കട്ടെ. ഇത് 2 പവനോളം ഉണ്ടല്ലേ? ശരി, ഒരു കാര്യം ചെയ്യ്, 2 ദിവസം കഴിഞ്ഞ് വാ, പൈസയും മാലയും റെഡിയാക്കി വെച്ചേക്കാം.
ശരി, അപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ശരിയാവുമല്ലോ.
തീർച്ചയായിട്ടും.
ഓക്കെ.